ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ തന്നെ സ്വകാര്യ നിക്ഷേപമുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിദേശ സർവകലാശാല, സ്വകാര്യ സർവകലാശാല വിഷയത്തിൽ പാർട്ടിക്കും സർക്കാരിനും ഒരേ നിലപാടാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോൾ സ്വാശ്രയ കോളേജ് മൊറാഴയിൽ ഇപ്പോൾ സ്വാശ്രയ കോളേജ് ഉണ്ടല്ലോ, കോപ്പറേറ്റീവ് അടിസ്ഥാനത്തിൽ. സാമൂഹ്യ പശ്ചാത്തലം പറഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ അഞ്ചാം പടിയിലുണ്ട് ഇല്ലേ? എന്താ അറിയോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? രാത്രിയില്ലേ? മുന്നാടില്ലേ? കാഞ്ഞിരങ്ങാടില്ലേ? ഇന്ന് കേരളത്തിലെ ഇന്നത്തെ ഇന്ന് ഞാൻ കേൾക്ക് കേൾക്ക് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമുണ്ട്.
അല്ല, അതിൽ നിന്ന് ആ
അതാണ് ഞങ്ങളിപ്പം പറഞ്ഞത്, സഹകരണ മേഖല, പൊതുമേഖല, ഇൻഡിവിജ്വൽസ്, ഇവരുടെ എല്ലാം മൂലധനം നമുക്ക് ഉപയോഗിക്കാം. നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്?
ഫോറിൻ യൂണിവേഴ്സിറ്റി കാര്യത്തിൽ ഈ നിയന്ത്രണം സാധ്യമാവും.
ആ ഇതിന് സാധിക്കാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലേ തീരുമാനിക്കുക. അവർ തോന്നും പോലെ നിങ്ങൾ യൂണിവേഴ്സിറ്റി തുടങ്ങുന്ന പറയാ.
പക്ഷേ ഈ മൂലധനം,
യൂണിവേഴ്സിറ്റി വരുമ്പോൾ എന്തൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചു.
പക്ഷേ ഈ വിദേശ മൂലധനം ഈ നാട്ടിലേക്ക് കൂടുതലായിട്ട്
ഇപ്പൊ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നുണ്ട്.
അതാ അപ്പോൾ ഇപ്പോൾ പറഞ്ഞതാണ് ശരി, ഇപ്പോൾ പറഞ്ഞതാണ് ശരി.
കുറയും ആ സമയത്ത്.
കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, അവർക്ക് ഇനി പുറത്ത് പോകേണ്ടി വരില്ല.
അതാണ് സംഭവിക്കുന്നത്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അന്ന് വിദ്യാഭ്യാസ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അങ്ങനെ ആയില്ല, അതിനോട് യോജിക്കുന്നില്ല, ബേബി എന്ന് പറഞ്ഞു.
ഏത് അന്ന് അന്നേരം പറഞ്ഞത് അല്ല ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
അതായിരിക്കും നയമാറ്റമാണോ?
നയം മാറ്റുന്ന പറയേണ്ട കാര്യമില്ല, നയം തന്നെയാണ്. അന്നത്തെ നയവും ഇന്നത്തെ നയവും തന്നെയാണ്. അന്നത്തെ നയത്തിൽ നിന്ന് കുറേയും കൂടി ആഴത്തിലുള്ള ഒരു പഠനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമ്പത്ത് വ്യവസ്ഥ.
കാലോചിതമായി പരിഷ്കരിച്ച നയമാണോ?
അന്ന് ഞങ്ങൾ ആരെങ്കിലും ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടോ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ? എപ്പോൾ കേട്ട്? ആദ്യമായിട്ട് കേട്ടത് എപ്പോൾ?
മാഷ് തന്നെ പ്രസംഗിച്ചത്.
<laughs>